Sanju V സാംസണെ സ്വാഗതം ചെയ്ത് വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഈ ദൃശ്യങ്ങളോടെയുള്ള വീഡിയോ മലയാളത്തിലാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പതിനെട്ട് കോടി രൂപയ്ക്കാണ് കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. സഞ്ജുവിന് നന്ദി പറഞ്ഞ് രാജസ്ഥാൻ റോയൽസും ട്വീറ്റ് ചെയ്തു. അശ്വജിത്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അശ്വജിത്ത്, ഈ രാജസ്ഥാൻ കുപ്പായത്തിൽ നിന്ന് ചെന്നൈ കുപ്പായത്തിലേക്കുള്ള കൂടുമാറ്റം, കൂടുവിട്ട് കൂടുമാറ്റമാണ്. പക്ഷെ വലിയ ആവേശകരമായ സ്വീകരണം. വിവരങ്ങൾ പറയൂ, എത്രത്തോളം ആവേശകരമാണ് ടീമിനെ സംബന്ധിച്ച്, ആരാധകരെ സംബന്ധിച്ച്, ഫാൻ ബേസിനെ സംബന്ധിച്ച്?
രതീഷ്, തീർച്ചയായിട്ടും ഒരുപക്ഷെ ആ പാട്ടിന്റെ ഒരു ആവേശത്തിലെ ആ പാട്ട് പോലെ തന്നെയാണ് കാര്യങ്ങൾ. സഞ്ജു ചെന്നൈയിൽ എത്തുന്നത് ആരാധകരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കും ഒപ്പം തമിഴ്നാട്ടിലുമുള്ള ആളുകളൊക്കെ ആയി ധാരാളം ഫാൻസ് ഉണ്ട് സഞ്ജു സാംസൺ. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമാവുന്നു എന്നുള്ളതാണ് അതിലൊക്കെ ഇരട്ടി സന്തോഷമായി ആരാധകർക്ക് വരുന്നത്. ഏതായാലും അതിനൊക്കെ അതിനൊക്കെ തെളിയിക്കുന്ന ഒരു ഗംഭീരമായ വീഡിയോ ആണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് പങ്കുവച്ചിട്ടുള്ളതും. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. സഞ്ജുവിന് അതേസമയം തന്നെ ഇന്ന് ഔദ്യോഗികമായി തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് സഞ്ജുവിന് നന്ദി പറഞ്ഞുകൊണ്ട് രാജസ്ഥാനും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൈമാറ്റ പ്രക്രിയ പൂർണ്ണമായിരിക്കുന്നു എന്നതാണ് ഈ രണ്ട് ടീമുകളുടെ ഭാഗത്തു നിന്നുമുള്ള ഔദ്യോഗികമായ സ്വാഗതം ചെയ്യലിനോട് കൂടി വ്യക്തമാവുന്നത്. ഒരു കാര്യം കൂടെ പറയാം, ഈ തുക സംബന്ധിച്ച് ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അതായത് എത്ര രൂപയ്ക്കാണ് സഞ്ജു വി സാംസണെ ചെന്നൈയിലേക്ക് എത്തിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അതിൽ ഇന്ന് ഒരു വ്യക്തത വന്നിരിക്കുന്നു. സഞ്ജുവിന് നിലവിൽ ലഭിക്കുന്ന, രാജസ്ഥാനിൽ ലഭിക്കുന്ന പതിനെട്ട് കോടി രൂപയ്ക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അതിലൊരു കുറവും വരാതെ തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഏറ്റെടുക്കുന്നത്. പക്ഷേ അതേസമയം ചെന്നൈയിൽ നിന്ന് രാജസ്ഥാനിലേക്ക് കൈമാറുന്ന രവീന്ദ്ര ജഡേജയ്ക്ക് പതിനാല് കോടി രൂപയാണ് നൽകുന്നത്. ഒപ്പം സാം കറൻ, ചെന്നൈയിൽ നിന്ന് രാജസ്ഥാനിന് കൈമാറുന്ന സാം കറന് രണ്ട് ദശാംശം നാല് കോടി രൂപയ്ക്കായിരിക്കും ഈ കരാർ എന്നതും ഇരു ടീമുകളും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരം. ഒപ്പം ഈ മാസായുള്ള അല്ലെങ്കിൽ ഗംഭീരമായുള്ള ഈ വീഡിയോ കൂടെ പങ്കുവെച്ചതോടെ ആ കൈമാറ്റം, താരങ്ങളുടെ കൈമാറ്റം സമ്പൂർണ്ണമായിരിക്കുന്നു. ഇനി സഞ്ജു ചെന്നൈക്കൊപ്പം മഞ്ഞക്കുപ്പായത്തിൽ ചെന്നൈയിൽ ഇറങ്ങുമെന്നതാണ് ഏറ്റവും പ്രത്യേകത. വ്യക്തിപരമായി ഞാനും ഒരു ചെന്നൈ ആരാധകനാണ്, ഒപ്പം സഞ്ജുവിന്റെ ആരാധകനും. ഇനി അത് രണ്ടും കൂടെ ഒരുമിക്കുന്നു എന്നുള്ള സന്ദേശം വ്യക്തിപരമായി കൂടി.
പക്ഷേ സഞ്ജുവിനെ ഇക്കുറി ക്യാപ്റ്റനാകാൻ കഴിയില്ലല്ലോ, ക്യാപ്റ്റൻസി ഉണ്ടാവില്ലല്ലോ.
ഈ ഈ സീസണിൽ എന്തായാലും ക്യാപ്റ്റൻസി ഉണ്ടാവില്ല. ഈ സീസണിൽ ധോണി തന്നെയായിരിക്കും ചെന്നൈയെ നയിക്കുക എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ സഞ്ജുവിനെ ചെന്നൈയിലേക്ക് എത്തിക്കുന്നത് തന്നെ ഭാവി ക്യാപ്റ്റൻ അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള സീസണുകളിൽ ചെന്നൈയുടെ നായകസ്ഥാനം ഏറ്റെടുക്കാൻ തന്നെയാകുമെന്നത് തന്നെയാണ് ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം വിലയിരുത്തുന്നതും. ഏറെക്കുറെ അങ്ങനെ തന്നെയായിരിക്കും. അടുത്ത സീസൺ മുതൽ ഒരുപക്ഷെ സഞ്ജു തന്നെയായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കുക.